ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അച്ഛമ്മയടുത്ത് യാത്ര പറഞ്ഞിട്ട് നമ്മുടെ സച്ചി കൂട്ടുകാരുടെ ഒപ്പം കറങ്ങാൻ പോയിട്ട് പോകുവാട്ടോ. ആ സമയത്ത് അച്ഛമ്മ പറയണ്ടേടാ നീ എങ്ങോട്ടേക്ക് പോകുവാ? അച്ഛമ്മേ ഞാൻ ഇപ്പൊ വരാം, ഇവിടെ ഇരുന്ന് ബോറടിച്ചെന്ന് പറയുമ്പോഴേക്കും നീ രേവതിടുത്ത് ചോദിച്ചിട്ട് രേവതിയുടെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രം പുറത്ത് പോയാൽ മതി എന്ന് പറയുമ്പോൾ നമ്മുടെ സച്ചി രേവതിടുത്ത് ആക്ഷൻ കാണിക്കണ്ട, ഞാൻ പോയിക്കോട്ടെ പ്ലീസ് എന്ന് കാണിക്കുന്നുണ്ട്. നീ എന്താടാ കഥകളി കാണിക്കുവാണോ എന്ന് അച്ഛമ്മ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ രേവതി പറഞ്ഞിട്ട് പോയിട്ട് വരട്ടെ അച്ഛമ്മേ, ഒരുപാട് നേരം ഇവിടെ നിന്ന് ബോറടിക്കുമല്ലോ, അവൻ വേണമെങ്കിൽ TV കാണട്ടെ മോളെ. സാരില്ലമ്മേ അച്ഛമ്മേ പെട്ടെന്ന് പോയിട്ട് വന്നോളും എന്ന് പറയാണ്. ആ സമയത്ത് അച്ഛമ്മ പറയണ്ടേടാ കൂട്ടുകാരുടെ കൂടെ പോയിട്ട് വെള്ളം അടിക്കാൻ നിൽക്കരുത് കേട്ടോ, വെള്ളം അടിച്ചാൽ നീ നാല് കാലേക്ക് വരാം, പിന്നെ എന്താ പ്ലാൻ എല്ലാം പൊളിയും. ഇല്ല അച്ഛമ്മേ ഞാൻ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരാം, അച്ഛമ്മ ഇവിടുന്ന് സച്ചി എന്ന് വിളിച്ച് ഞാൻ വരാം, അത്രയ്ക്ക് വിളിപ്പുറത്ത് തന്നെ ഞാൻ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി രേവതിയുടെ thanks എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുവാട്ടോ. അതിനുശേഷം കാണിക്കാൻ നമ്മുടെ ചന്ദ്രയും അതുപോലെ തന്നെ അച്ഛനും കൂടിയിട്ട് ചന്ദ്രയുടെ വീട്ടുകാരെയൊക്കെ കല്യാണം വിളിക്കാൻ വേണ്ടി പുറത്തു പോകുവാണ്. ആ സമയത്ത് നമ്മുടെ എന്താണ് സുധീർത്ത് പറയണ്ട്, സുധീർത്ത് അച്ഛൻ ചോദിക്കണ്ട് നീ ജോലിക്ക് പോകുന്നില്ലടാന്ന് ചോദിക്കുമ്പോൾ ഇല്ല അച്ഛൻ ഞാനിന്ന് ലീവാണെന്ന് പറയാണ്. അച്ഛന് ചെറിയ സംശയമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ശ്രീകാന്ത് പറയണ്ട്, ശ്രീകാന്തെ നീ എപ്പോഴാ ജോലിക്ക് പോണത്? ഞാൻ കുറച്ച് കഴിയുമ്പോൾ പോകും അച്ഛാന്ന് പറയാണ്. ശരി വീടൊക്കെ നോക്കണം, ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വൈകിട്ട് ഒരുപാട് വൈകി വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുവാട്ടോ. അതിനുശേഷം ശ്രീകാന്ത് വിചാരിക്കുകയാണ്, ഈശ്വര ആ വർഷക്ക് ഫോട്ടോ അയച്ചു കൊടുക്കണമല്ലോ, ഞാൻ എന്നെ തന്നെ അടിക്കണോ ഈശ്വര എന്ന് പറഞ്ഞിട്ട് ഒരു മുഖത്തിൽ ഒറ്റ അടി വെക്കുമ്പോൾ വേദന എടുക്കാട്ടോ. ഈ ഇതൊന്നും എന്തായാലും നടക്കില്ല, വേറെ എന്തെങ്കിലും ഒരു പ്ലാൻ തയ്യാറാക്കണം എന്ന് ശ്രീകാന്ത് വിചാരിക്കുകയാണ്. അങ്ങനെ ശ്രീകാന്ത് തലയിലൊക്കെ ഒരു കെട്ട് കെട്ടി ലിപ്സ്റ്റിക് ഒക്കെ വെച്ചിട്ട് ഇവിടെയൊക്കെ പാടൊക്കെ വരുത്തുവാണ്. അതിനുശേഷം ഒരു ഫോട്ടോ എടുക്കുവാണ്. ഫോട്ടോ എടുത്ത് നമ്മുടെ വർഷമൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്, എന്നിട്ട് വിളിക്കുന്നുണ്ട് ഹലോ എന്ന് പറയുമ്പോൾ ആ ഹലോ എവിടെയാന്ന് ചോദിക്കുമ്പോഴേക്കും ഞാനേ താൻ പറഞ്ഞ പണി ചെയ്തു കേട്ടോ. ഞാൻ പറഞ്ഞ പണിയോ? പുതിയ ഡിഷാണോ? ഡിഷൊന്നല്ല, താൻ ഫോണിൽ ഞാനൊരു ഇപ്പൊ ഒരു ഫോട്ടോ അയച്ചിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കേ എന്ന് പറയുവാണ്. അങ്ങനെ ഫോട്ടോ നോക്കുമ്പോൾ വർഷക്ക് ഒരുപാട് സന്തോഷം തോന്നുവാണ്. അത് ശ്രീകാന്ത് തന്നെ മുഖം അടിച്ച് പൊട്ടിച്ചിട്ട് അതിന്റെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തങ്ങനെ കാണുമ്പോൾ അയ്യോ നീ അവനെ ഈ കോലത്തിലാക്കിയോ, നീ ആള് കൊള്ളാലോ എന്ന് പറയുമ്പോ പിന്നെ താൻ പറഞ്ഞ ചെയ്യാതിരിക്കോടോ, ഇപ്പൊ തന്നെ താൻ എൻ്റെ ബെസ്റ്റ് ഷെഫ് മാത്രമല്ല എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും കൂടിയാണെന്ന് പറയാണ്. ആ സമയത്ത് ശ്രീകാന്ത് പറയണ്ടേ നമ്മൾ ദിവസം പോകുന്നവർ കൂടുതൽ അടുക്കുവാണല്ലേ എന്ന് പറയുമ്പോൾ വർഷ പറയണ്ട് അതെ നമ്മൾ കൂടുതൽ അടുക്കുക, ഇപ്പൊ താൻ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നെങ്കിലല്ലേ തന്നെ ഞാൻ കെട്ടിപ്പിടിച്ച് thanks പറഞ്ഞാനേ എന്ന് പറയുവാണ്. ശരി ഞാൻ വിളിക്കാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്ത് വെക്കുവാണ്. അങ്ങനെ അവർക്കിടയിൽ പ്രണയം തുടങ്ങുവാട്ടോ. പിന്നീട് കാണിക്കാൻ സച്ചി ഈ കാര്യം കൂട്ടുകാരോട് പറഞ്ഞിരുന്ന ഇന്ന് ശാന്തി മുഹൂർത്തത്തിന് വേണ്ടി അച്ഛമ്മ ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുമ്പോൾ കൂട്ടുകാർ പറയണ്ടേടാ എന്താണ് നമുക്ക് പോയി മീനൊക്കെ പിടിച്ചിട്ട് വരാടാന്ന് പറയുമ്പോഴേക്കും വേറൊരു കൂട്ടരൻ പറഞ്ഞ മീൻ പിടിക്കാനോ, അതിന് കുളത്തിൽ മീനുണ്ടായിട്ട് വേണ്ടേ, കുളത്തിലെ മീൻ എവിടെ പോയി, രേവതി കുളത്തിൽ വീണപ്പോ മീനൊക്കെ അവളെ വയറ്റിലായല്ലോ എന്ന് പറഞ്ഞിട്ട് കളിയാക്കി ചിരിക്കണം. ആ സമയത്ത് സച്ചി പറഞ്ഞ എടാ നിങ്ങൾ ഒരുപാട് കളിയാക്കല്ലേ എന്ന് പറയുമ്പോഴേക്കും എടാ ഞങ്ങൾ കളിയാക്കിയതടാ, നിന്നെ ഒന്ന് ആക്കിയതല്ലേ, എടാ എന്തൊക്കെ പറഞ്ഞാലും അവള് വെള്ളത്തിൽ വീണപ്പോ നിനക്ക് അവളെ തൊടാൻ പറ്റിയല്ലോ, ആ പിന്നെ ഇന്ന് ശാന്തി മുഹൂർത്തം കൂടിയാണ്, അടിച്ചു പൊളിക്കടാ, എടാ നീ വെറുതെ ഇരുന്നേടാ, എടാ നിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം ആവാനായില്ലേ, എന്നിട്ട് ഇപ്പോഴാണ് ശാന്തി മുഹൂർത്തം എന്ന് കൂട്ടുകാരൻ ചോദിക്കുമ്പോൾ എടാ എനിക്ക് കുറെ പ്രാരാബ്ദമുണ്ട്, കുറച്ച് കടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ, അത് കഴിഞ്ഞിട്ടേ കുടുംബജീവിതം ഉള്ളൂ എന്ന് തീരുമാനിച്ചതാ. എടാ നീ ആള് കൊള്ളാലോ, അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ലടാ സച്ചി നമ്മുടെ കൂട്ടുകാർ ഉപദേശിക്കുകയാണ്. എന്തായാലും നിന്റെ അച്ഛമ്മ പറഞ്ഞില്ലേ നേരത്തെ തന്നെ വീട്ടിൽ പോയിക്കോളാൻ പറയുവാണ്. അങ്ങനെ അച്ഛമ്മയാണെങ്കിൽ കിടക്കേക്ക് എടുത്ത് പൊടിയൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്താണ് നമ്മുടെ സച്ചി വരുന്നത്. സച്ചി കൂട്ടുകാരനാണ് സച്ചിനെ കൊണ്ടുവരുന്നത്. അപ്പൊ കൂട്ടുകാരൻ പറഞ്ഞിട്ട്, എടാ നോക്കിയാണ് നിന്റെ അച്ഛമ്മ കിടക്കയിലെ പൊടിയൊക്കെ തട്ടിക്കളയാ. ഈ അച്ഛമ്മ എന്തിനാ കിടക്കയിലെ പൊടി തട്ടിക്കളയണത്? ആ ഇന്ന് വല്ല വിശേഷ ദിവസമായിരിക്കും. വിശേഷ ദിവസമോ? ഞാനിന്ന് കാറ് വാങ്ങിച്ച ദിവസമൊന്നല്ലടാ എന്ന് പറയുമ്പോഴേക്കും കാറ് വാങ്ങിച്ചതും കിടക്കയും തമ്മിൽ എന്താണ് ബന്ധം? നീ ആലോചിച്ച് നോക്ക്, ഇന്ന് നിന്റെ ഫസ്റ്റ് നൈറ്റ് അല്ലേടാ. ഷേ പോടാ എന്ന് പറയണം. അപ്പൊ അത് കേട്ടാ അച്ഛമ്മ ചിരിക്കുന്നു കേട്ടോ. എൻജോയ് എൻജോയ്, രാത്രി എൻജോയടാ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകുവാണ്. പോടാ എന്ന് പറഞ്ഞിട്ട് സച്ചി ഓടിച്ചു വിടുവാട്ടോ കൂട്ടുകാരനെ. അതിനുശേഷം സച്ചി ചോദിക്കണ്ടേ, എന്തിനാ അമ്മ അച്ഛമ്മേ ആ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഇതൊക്കെ എടുത്ത് ക്ലീൻ ആക്കണമെന്ന് പറയുവാണ്. ആ സമയത്ത് അച്ഛമ്മ പറഞ്ഞിടാ മിണ്ടാതിരിക്കാണ്ട് ഈ കിടക്കെടുത്ത് നീ അകത്തേക്ക് പോടാന്ന് പറയുവാണ്. അങ്ങനെ കിടക്കയും ചുമന്നുകൊണ്ട് സച്ചി അകത്തേക്ക് പോകുമ്പോൾ രേവതി നാണത്തോട് കൂടി സച്ചിനെ നോക്കുവാട്ടോ. ആ സമയത്ത് സച്ചി ചോദിക്കണ്ടേ, എന്താ നിനക്കിന്റെ മുഖത്തൊരു ഭാവമാറ്റം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, മനസ്സിലാവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് സച്ചി ആ കിടക്കയും കൊണ്ട് അകത്തേക്ക് പോകുമ്പോൾ നമ്മുടെ രേവതിക്ക് ചെറിയൊരു നാണം വരുവാട്ടോ. പാറുവാണെങ്കിൽ ഒരുപാട് മധുരപലഹാരങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നുണ്ട് ഫസ്റ്റ് നൈറ്റിൽ അവിടെ റൂമിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ഫസ്റ്റ് നൈറ്റിന്റെ രംഗങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് രാത്രി കാണാം. Take care, bye bye.